നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രയേൽ സേന കയറി അടിച്ചിട്ടും ആയുധപ്പുരകൾ റെയ്ഡ് ചെയ്തിട്ടും ഇപ്പോഴും ഹമാസിന്റെ ആവനാഴിയിൽ നിരവധി ആയുധങ്ങൾ. എവിടെ നിന്ന് ഇത്രയധികം ആയുധം ഹമാസ് ഭീകരർക്ക് ലഭിക്കുന്നുവെന്ന് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാണ് ഉയരുന്നത്. ഒക്ടോബർ 7-ലെ ആക്രമണങ്ങളിലും ഗാസയിലെ യുദ്ധത്തിലും ഹമാസ് ഉപയോഗിച്ച ആയുധങ്ങൾ എവിടെ നിന്ന്? ഇതിന്റെ ഉറവിടം ആര്? ഹമാസിനെ സഹായിക്കുന്നത് ആര്? ഇതാണ് ചർച്ച. എല്ലാ കണ്ണുകളും ഇറാനിലേക്ക് നീളുമ്പോൾ മറ്റു ചില വസ്തുതകൾ കൂടി പുറത്തുവരുന്നു. ഹമാസിന് ആയുധം കിട്ടുന്ന വഴിയാണ് ഇപ്പോൾ ഇസ്രയേൽ കണ്ടെത്തിയിരിക്കുന്നതും ഇസ്രയേൽ അടിമുടി ഞെട്ടിയിരിക്കുന്നതും. 3 മാസത്തിലധികമായി യുദ്ധം തുടർന്നിട്ടും ഇസ്രയേലിനെതിരായ ഹമാസിന്റെ പോരാട്ട വീര്യത്തിന് വലിയ കുറവ് വന്നിട്ടില്ല. ഒക്ടോബർ 7-ലെ ആക്രമണങ്ങളിലും ഗാസയിലെ യുദ്ധത്തിലും ഹമാസ് ഉപയോഗിച്ച ആയുധങ്ങൾ എവിടെ നിന്നെന്ന് എന്നത് അന്നു മുതൽ തന്നെ വലിയ ചർച്ചയായി ഉയർന്നു വന്നിരുന്നു. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ പേര് പലരും ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആർക്കും ഊഹിക്കാൻ കഴിയാത്ത സ്രോതസ്സിൽ നിന്നാണ് ഇവ കിട്ടുന്നതെന്ന് ഇസ്രയേൽ സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. അത് മറ്റാരുമല്ല, ഇസ്രയേൽ സൈന്യം തന്നെ. ഗാസ മുനമ്പിൽ ഇസ്രയേൽ സൈന്യം ഉപരോധം ഏർപ്പെടുത്തിയിട്ടും ഹമാസ് ഇത്രയധികം സായുധരായതെങ്ങനെയെന്ന് വിശദീകരിക്കാൻ വർഷങ്ങളായി വിശകലന വിദഗ്ധർ ശ്രമിക്കുകയാണ്. ഭൂഗർഭ പാതകളിലൂടെ കള്ളക്കടത്ത് വഴിയാണെന്ന് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഇസ്രയേൽ ഗാസയിൽ ആക്രമണം നടത്തിയപ്പോൾ പൊട്ടിത്തെറിക്കാതെ കിടന്ന ആയിരക്കണക്കിന് യുദ്ധോപകരണങ്ങളിൽ നിന്ന് നിരവധി റോക്കറ്റുകളും ടാങ്ക് വിരുദ്ധ ആയുധങ്ങളും ഹമാസിന് നിർമ്മിക്കാൻ കഴിഞ്ഞുവെന്ന് ഇന്റലിജൻസ് പറയുന്നു. ഇസ്രയേൽ സൈനിക താവളങ്ങളിൽ നിന്ന് കടത്തിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ഹമാസും തങ്ങളുടെ പോരാളികൾക്ക് ആയുധം നൽകുന്നതായി ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ 7-ന് മുൻപ് ഇസ്രയേൽ അധികാരികൾ ഹമാസിന്റെ ഉദ്ദേശങ്ങളെ തെറ്റായി വിലയിരുത്തിയതുപോലെ ആയുധങ്ങൾ നേടാനുള്ള അവരുടെ കഴിവും അവർ കുറച്ചു കാണുന്നു എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ 17 വർഷമായി ഗാസയിൽ ഉപരോധം ഏർപ്പെടുത്താൻ ഇസ്രയേൽ സൈന്യം ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവർക്കെതിരെയും പ്രയോഗിക്കുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. അമേരിക്കൻ സൈനിക സ്ഫോടക വസ്തുക്കൾ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുവിടാനും ഗാസയിൽ നിന്ന് ഇസ്രയേലി പട്ടണങ്ങളിലേക്ക് ആക്രമണം നടത്താനും ഹമാസിനെ പ്രാപ്തമാക്കി. പൊട്ടാത്ത ആയുധങ്ങളാണ് ഹമാസിന്റെ സ്ഫോടക വസ്തുക്കളുടെ പ്രധാന ഉറവിടം. Israeli National Police Bomb Disposal Division മുൻ ഉപമേധാവിയും ഇസ്രയേൽ പോലീസ് കൺസൾട്ടന്റുമായ മൈക്കൽ കാർഡോഷാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അവർ ഇസ്രയേലിൽ നിന്ന് ബോംബുകളും ഇസ്രയേലിൽ നിന്നുള്ള പീരങ്കി ബോംബുകളും ശേഖരിക്കുന്നു. അവയിൽ പലതും അവരുടെ സ്ഫോടക വസ്തുക്കൾക്കും റോക്കറ്റുകൾക്കും വേണ്ടി ഉപയോഗിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്യുന്നു.